ഇന്ന് ഇന്ത്യയിലെ MPV എന്ന് പറയുമ്പോൾ ഇതൊക്കെയായിരിക്കും. പക്ഷേ എങ്കിൽ 80 കാലഘട്ടങ്ങളിൽ ഒരു മുതലുണ്ടായിരുന്നു. അന്ന് ഇവനെ കാണുമ്പോൾ കൊച്ചു കുട്ടികളെല്ലാം പേടിച്ച് നിലവിളിച്ചോടുമായിരുന്നു. The kidnapping van. 1984-കളിലാണ് മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് ഇവനെ കൊണ്ടുവരുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നീണ്ട കാലയളവിൽ വിറ്റഴിക്കപ്പെട്ട വാഹനങ്ങളുടെ പട്ടികയിൽ ഇവന്റെ സ്ഥാനം ഏറെയാണ്. മാരുതി 800-ന്റെ അതേ സെയിം 800 cc എഞ്ചിനുമായിട്ടാണ് ഈ ഒരു ഉണ്ടക്കണ്ണൻ വന്നിരുന്നത്. എല്ലാ വാഹനങ്ങളുടെയും എക്സോസ് നോട്ടായിരിക്കും ഹൈലൈറ്റ്. പക്ഷേ എങ്കിൽ ഇവന്റെ ഡോറടക്കുന്ന ശബ്ദമാണ് ഭീകരപ്പെടുത്തിയിരുന്നത്. സിനിമകളിൽ ഇവൻ വില്ലനായിരുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ കഥ വേറെയായിരുന്നു. നാടിന്റെ ധീരയോദ്ധാവായ നായകൻ, അതുപോലെ തന്നെ കുട്ടികളുടെ പ്രിയ കൂട്ടുകാരൻ എന്നങ്ങനെ ജനങ്ങൾക്കായി നിറവേറ്റിയ കടമകൾ ഏറെ. പക്ഷെങ്കിൽ കാലക്രമേണ നിരവധി MPV വന്നിരുന്നുവെങ്കിലും ഓമിനിയുടെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നും വന്നില്ലായിരുന്നു. പ്രത്യേകിച്ചും സേഫ്റ്റിയുടെ കാര്യം പറയുവാണെങ്കിൽ.
വട്ട പൂജ്യം.
അതുപോലെ തന്നെ പുതിയതായി വന്ന എമിഷൻ മാനദണ്ഡങ്ങൾ, അതുകൂടാതെ എയർ ബാഗ് പോലുള്ള സേഫ്റ്റി സുരക്ഷ ഇവനിൽ ഇല്ലായിരുന്നു. അങ്ങനെ നീണ്ട 35 വർഷത്തെ സേവനത്തിന് ശേഷം 2019-ലായിരുന്നു ഇവൻ ഇന്ത്യയിൽ നിന്നും യാത്ര.